Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇപ്പോൾ സമയം നാല് മണിയായി. നാല് മണിക്ക് നാല് മണിക്ക് എങ്ങോട്ട് പോകണമെന്നല്ലേ? അപ്പോൾ നമ്മളൊരു ട്രിപ്പ് പോവുകയാണ്. എൻ്റെ കണ്ണ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും, മൂന്നരയ്ക്ക് എണീറ്റയാണ്. രാത്രി ഉറങ്ങിയിട്ടില്ല, പന്ത്രണ്ട് മണിയായപ്പോഴാണ് കിടന്നുറങ്ങിയത്. എന്ന് വെച്ചാൽ പെട്ടെന്നുള്ള മീൻസ് പെട്ടെന്ന് പ്ലാൻ ചെയ്തൊരു ട്രിപ്പാണ്. അതുകൊണ്ടാണ് ഒന്നും അറേഞ്ച് ചെയ്യാനായിട്ട് പറ്റില്ല. സോ ഇന്നലെ രാത്രി കുറച്ച് സാധനങ്ങൾ എടുത്തു വെച്ചു, ബാക്കി ദേ ഇവിടെ എടുത്തിട്ടേക്കുന്നേ ഉള്ളൂ. ഇനി വേണം എടുത്തിടാനായിട്ട്. നമുക്ക് നാലര ആവുമ്പോൾ ബസ്സുണ്ട്. അപ്പം എങ്ങോട്ടാ പോണേ എന്നൊക്കെ ഞാൻ വഴിയെ പറയാം. അപ്പോൾ നമ്മൾ പോണത് നമ്മുടെ നമ്മുടെ K S R T C ബസ്സിലാണ് പോണത്. നമ്മുടെ ആനവണ്ടിയിലാണ് പോണത്. ഒരു അടിപൊളി ലൊക്കേഷനിലോട്ടാണ് പോണത്. അപ്പോൾ നമുക്ക് ഒരു ചായയൊക്കെ കുടിച്ച് പോവാം. അപ്പം നമ്മൾ പോണ K S R T C bus ഉണ്ടല്ലോ, കാട്ടാക്കട ഡിപ്പോ എന്ന് പറയുന്ന ബസ്സാണ്. അപ്പോൾ അതിപ്പോൾ അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളൊരു പത്ത് മിനിറ്റ് കഴിയുമ്പം ഇവിടുന്ന് ഇറങ്ങിയാൽ നമുക്ക് കറക്റ്റ് ബസ് സ്റ്റാൻഡിൽ പോയിരുന്നാൽ നമുക്ക് ബസ് പിടിക്കാം. എന്തൊക്കെയൊക്കെയോ എടുത്തു വെച്ചു. പിന്നെ പെട്ടെന്ന് എല്ലാം കൂടെ എടുത്തു വെച്ചതുകൊണ്ട് എന്തൊക്കെയാ എവിടെയൊക്കെ എടുത്തു വെച്ചേക്കണെന്നൊരു ഇതില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു ആ നോക്കാം. സോ നമ്മൾ ബാഗൊക്കെ പാക്ക് ചെയ്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബസ് സ്റ്റോപ്പിലോട്ട് നടക്കുകയാണ്. നമുക്ക് ബസ്സിൽ ഡ്രൈവറെ വിളിക്കാൻ പറ്റുന്നതാണ്. ഡ്രൈവറെ ആയിരിക്കില്ല, മീൻസ് കോണ്ടാക്ട് ചെയ്യാൻ പറ്റും, എവിടെ എത്തിയെന്ന് കോണ്ടാക്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് കണ്ടക്ടറെ ആയിരിക്കും വിളിക്കാൻ പറ്റുന്നത്. ബസ് എത്താനായിട്ട് നമുക്ക് അവിടെ എത്താൻ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകും. അപ്പോൾ വിചാരിച്ചു കേക്ക് എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് പോകാമെന്ന്. ആപ്പിൾ ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളിപ്പം ബസ് ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് അവരൊരു നമ്പർ തരും. അപ്പോൾ ഞാൻ വിചാരിച്ചത് അത് ഡ്രൈവറുടെ നമ്പറായിരിക്കും, അതായത് നമുക്കിപ്പോൾ ഡ്രൈവറെ കോണ്ടാക്ട് ചെയ്യും. പക്ഷെ വണ്ടി ഓടിക്കുന്ന ആളെങ്ങനെയാണ് കോൾ എടുക്കുന്നത്? അപ്പോൾ നമ്മളിപ്പോൾ കോണ്ടാക്ട് ചെയ്ത് എവിടെ എത്തിയെന്ന് അറിയാനായിട്ട് കാട്ടാക്കടയിൽ നിന്ന് എടുത്തിട്ടേ ഉള്ളൂ. ഡ്രൈവറല്ല, കണ്ടക്ടറാണ് കോൾ എടുക്കുന്നത്, സംസാരിക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു ഇത്. പിന്നെ ഞാൻ വിചാരിച്ചു ഭയങ്കര തണുപ്പായിരിക്കും എന്ന് വിചാരിച്ചു. ഞാൻ ഇപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ട് കറൻ്റ്ലി ഇപ്പോൾ തണുപ്പൊന്നുമില്ല. ഞാൻ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. യൂസ് വരത്തില്ലായിരിക്കും, വെറുതെ വെയിറ്റ് താങ്ങിക്കൊണ്ട് പോവേണ്ടി വരും. അപ്പോൾ നമുക്ക് ബസ് ഇനിയും സമയം എടുക്കുന്നാ തോന്നണേ.
ഇതിപ്പോ നമ്മൾ കൊട്ടാരക്കര എത്തി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിർത്തുമെന്ന് പറഞ്ഞൂടാ, എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അത് നമ്മളിതാ കേക്ക് കഴിക്കാൻ വെച്ചു. ഞങ്ങളുടെ ബസ്സിലൊരു പട്ടിക്കുട്ടി ഉണ്ട് കേട്ടോ. ദാ സീറ്റിൽ ഇരിക്കുക.
പോകേണ്ടേ ദൂരൊരാളും കാത്തു നിൽക്കാതെ കേൾക്കേണ്ടേ കിസ്സകൾ കഥകൾ.
ഞങ്ങളിപ്പോ കാട്ടിനകത്തൂടെയുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്തൊക്കെയാണ്. ഇപ്പൊ ഞങ്ങളുള്ളത് എരുമേലിയിലാണ്. ചെറിയൊരു തണുപ്പൊക്കെ, ഇത്രയും നേരം മഴയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ക്ലോസ് ചെയ്തിട്ടൊക്കെയായിരുന്നു. ഇപ്പൊ മഴയൊക്കെ ഒന്ന് കുറഞ്ഞു. ഇപ്പൊ എന്താ നല്ല രസമുണ്ട്, നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. ആപ്പിൾ ചലഞ്ച് ഗൈസ്. നമ്മള് ഈ ഈ മല കയറുന്നതിന് മുന്നേ ആപ്പിള് കഴിച്ചായിരുന്നു. ആപ്പിള് കഴിച്ചതെല്ലാം എന്താ പറയാ, കിടന്ന് കുലുങ്ങുന്നുണ്ടായിരുന്നു. കുലുങ്ങി ലാസ്റ്റ് എല്ലാം കൂടെ വാള് വെച്ച്. നമ്മുടെ എ വി ടി ഇവിടുന്നാണ് കേട്ടോ. ഇത് എ വി ടിയുടെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. എ വി ടിയുടെ ചായപ്പൊടി ഇവിടുന്നാണ് കേട്ടോ കിട്ടുന്നത്. കൊള്ളാല്ലേ? അങ്ങനെ നമ്മൾ റൂമിലോട്ടെത്തി. ഞാൻ റൂം കാണിച്ചു കേട്ടോ. അടിപൊളി റൂം, ഹോട്ടലും കൊള്ളാം, അടിപൊളി. ഇതാണ് കേട്ടോ നമ്മുടെ റൂം. സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ബെഡ് കൊള്ളാം. എനിക്ക് ഇതിന്റെ പുറത്ത് കയറി കിടന്ന് ചാടണം. ഉണ്ട്, ആ ബ്രൂ ഉണ്ട്, പഞ്ചാരയുണ്ട്, തേയിലയുണ്ട്. ആ നമുക്കത് കെറ്റിലുണ്ട്. കെറ്റില് കൊണ്ടുവരണ്ടായിരുന്നു. ആ കെറ്റിലുണ്ട്. പിന്നെ ഞങ്ങൾക്കൊരു കുട്ടി ബാൽക്കണി കൂടിയുണ്ട്. ബാൽക്കണി നിന്ന് നമുക്ക് പൂള് കൂടി കാണാം. ഓ, തണുപ്പത്ത് എങ്ങനെ പൂളിൽ ഇറങ്ങുമെന്ന് അറിയത്തില്ല. ബട്ട് ഈ കാണുന്നല്ലോ കേട്ടോ. ഇതിന്റെ റിസപ്ഷനൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ എൻട്രി ഇവിടുന്ന്, അതാ ഇവിടുന്ന് നമ്മൾ എൻട്രി ചെയ്തേ. ഇവിടുന്ന് എത്തി നമ്മൾ തേർഡ് ഫ്ലോറിലാണുള്ള. ഫൈവ് ഫീറ്റ് ഡെപ്ത് ആണ് നമ്മുടെ പൂളിൻ്റെ ഇത്. നമുക്ക് എന്തായാലും പൂളിൽ ഇറങ്ങണം. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ, അത് റെസ്റ്റോറൻ്റ് അവിടെ. ആ അത് കാണുന്ന റെസ്റ്റോറൻറ്റ്.
നമുക്ക് സത്യം പറഞ്ഞ ഒരു അബദ്ധം പറ്റിപ്പോയി. എന്ത് പറ്റിയില്ല, നമ്മൾ ഇറങ്ങിയിട്ട് നമ്മൾ കുമളി ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി. ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് നമ്മൾ നോക്കിയപ്പോൾ ഒരു കിലോമീറ്റർ ഉള്ളൂ. പിന്നെ നമ്മൾ വിചാരിച്ചു ലഗേജ് ഒക്കെ ഉള്ളതുകൊണ്ട് എന്തായാലും നമുക്ക് ഒരു ഓട്ടോ പിടിക്കാന്ന് പറഞ്ഞാൽ ഓട്ടോ പിടിച്ചു. പക്ഷെ ഓട്ടോ പിടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഒരു അഞ്ച് സ്റ്റെപ്പ് നടന്നാൽ മതി, നമ്മളിവിടെ എത്തും. അങ്ങനെ പിന്നെ ഓട്ടോ ചേട്ടൻ, ആ ഓട്ടോ ചേട്ടൻ അറിഞ്ഞുകൂടായിരുന്നു എവിടെയാ ഹോട്ടലെന്ന്. ഇതിന്റെ പേര് വേറെന്തോ ആയിരുന്നു, ഇപ്പഴാ കാർഡമം ആക്കിയത്. അപ്പൊ ആ ചേട്ടൻ അറിഞ്ഞൂടായിരുന്നു. അപ്പൊ അങ്ങനെയാ നമ്മൾ ഓട്ടോയും വിളിച്ച് വന്ന് വെറുതെ നാൽപ്പത് രൂപ കൊടുത്തു. പക്ഷെ കൊള്ളാം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. നീ ചാടണോ? എനിക്ക് എപ്പോഴും എനിക്ക് ചാടണമെന്നുള്ളത്. കൊള്ളാം. മറ്റേ സാധനം ഉണ്ടാക്കാൻ അറിയാവോ? മതിയോ? അപ്പൊ ഞങ്ങള് റൂമിലെത്തി. ഞാൻ ആകെ ടയേർഡായിരുന്നു കേട്ടോ. കാരണം ഞാൻ വിചാരിച്ചില്ല ഞാൻ വാള് വെക്കുമെന്ന് വിചാരിച്ചില്ല. എന്തെന്ന് വെച്ചാ നമ്മളീ മല കയറുന്നതിന് മുന്നേ, ഈ ഹൈ റേഞ്ച് കയറുന്നതിന് മുന്നേ ഞാൻ ആപ്പിൾ കഴിച്ചു. അപ്പൊ ആപ്പിൾ കഴിക്കണ്ടായിരുന്നു, പക്ഷെ ഞാൻ ആപ്പിൾ കഴിച്ചു. ആപ്പിൾ കഴിച്ചോണ്ടാ ഈ വാള് വെച്ചത്. അത് കഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതും എനിക്ക് ഒരുമാതിരി തുടങ്ങി, പിന്നെ തീർന്നു. അപ്പോൾ പിന്നെ ആകെ കിളി പോയി. കുറച്ച് നേരം ഒന്ന് സുഖമായിട്ട് കിടന്നുറങ്ങി. അപ്പം പിന്നെ വീണ്ടും ശരിയായി. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ കയറരുത്. പിന്നെ നമ്മുടെ റൂം അടിപൊളി റൂം, കിടിലൻ റൂം. പിന്നെ ഞങ്ങൾ വരണ വഴിക്ക് മറ്റേ കുട്ടി പേസ്റ്റും സോപ്പും ഒക്കെ വാങ്ങി. മീൻസ് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു സോപ്പും പേസ്റ്റും എല്ലാം ഇവിടെ തന്നെ അവൈലബിൾ ആണ്, എല്ലാം അവൈലബിൾ ആണ്. കൊള്ളാം. ഞാൻ ഞാൻ ഫോട്ടോയിൽ കണ്ടു എങ്ങനെയാ ഈ ഹോട്ടലെന്ന്. ബട്ട് ഹോട്ടലിൽ കണ്ടപ്പോൾ ഷോ പച്ചപ്പൊന്നുമില്ല, ഒരു പ്ലെയിൻ ആയി പോയെന്ന് വിചാരിച്ചു. ബട്ട് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു അടിപൊളി അറ്റ്മോസ്ഫിയറാണ് ഹോട്ടൽ. നല്ല നല്ല രസമുണ്ട് ഹോട്ടൽ. എനിക്ക് തോന്നണ് ഞാൻ ഇവിടെ കറങ്ങാൻ പോകത്തില്ല, മിക്കവാറും ഈ ഹോട്ടലിലും അവിടെ പൂളിലും ഒക്കെ ആയിരിക്കും. ബട്ട് നമുക്ക് എന്തായാലും പോകണം. നമുക്ക് എവിടെയൊക്കെ പോകണ്ടേന്ന് വെച്ചാൽ നമുക്ക് ടൈഗറിനെ കാണാൻ പോകണം, എലിഫന്റിനെ കാണാൻ പോകണം, പിന്നെ നമുക്ക് ബോട്ടിങ്ങിന് പോകണം. ഇതൊക്കെയാണ് പ്ലാൻ. പിന്നെ കളരി കഥകളി സംഭവമുണ്ട്, അത് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. അത് ഈവനിങ് നമുക്ക് ടൈം എങ്ങനെയാണ് അതുപോലെ നമുക്ക് പോകാം. സോ ഇനി എൻ്റെ പ്ലാൻ എന്താന്ന് വെച്ചാൽ എനിക്കൊന്ന് ഫ്രഷ് ആവണം. കാരണം നല്ല ടയേർഡായിപ്പോയി. കാരണം ആ ഛർദ്ദിച്ചത് കാരണം നല്ല ടയേർഡായിപ്പോയി. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ഫ്രഷ് ആയിട്ട് നമുക്ക് അടുത്ത് പ്ലാൻ ചെയ്യാം, നമുക്ക് എങ്ങോട്ടാ പോവേണ്ടത്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ടില്ല, അപ്പം ഫുഡും കഴിക്കണം. ഈ കുറവാണല്ലേ?
അവിടെ താഴ്ച കുറവാണ്. അവിടെ ചെന്നിട്ട് നോക്കി നോക്ക്.
ഓ, ഇതാണ് നമ്മുടെ പൂള്.
ഞാൻ വന്ന വസന്ത് വിഹാറിലാണ് കേട്ടോ. പക്ഷെ ഇവിടെ ഒരു ഈച്ചക്കുഞ്ഞു പോലും ഇല്ല. അപ്പം പറയും, ഇങ്ങോട്ട് വന്ന വ്യൂ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മുടെ ബസ് യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായി.
നമ്മൾ പൊതുവേ
നീ എന്തേലും ഉറക്കമായിരുന്നില്ലേ?
അതെന്തോ എനിക്ക് ആ ഇടയ്ക്ക് വെച്ച് ആ ആപ്പിൾ പറ്റിച്ച പണിയാണ് പറ്റിയത്. നമ്മളുണ്ടല്ലോ, നമ്മൾ മിക്കവാറും വണ്ടിയിലായിരിക്കും വരുന്നത്, നമ്മുടെ കാറിൽ നിന്നായിരിക്കും വരുന്നത്. പക്ഷെ ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ബസ്സിൽ വരുന്നത്. തേക്കടിയിൽ ആദ്യമായിട്ടാണ് വരുന്നത്. അങ്ങനെയല്ല വരുന്നത്. മൂന്നാർ, മൂന്നാറല്ല വയനാടൊക്കെ പോയപ്പോൾ നമ്മൾ കാറിലായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി വ്യൂ എൻജോയ് ചെയ്യാൻ പറ്റിയത് എനിക്ക് തോന്നുന്നു ബസ്സിൽ വന്നുകൊണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുഡ്. നമ്മൾ ഊണാണ് പറഞ്ഞത് കേട്ടോ. പായസം, ഇത് തൈര്, തൈര് ബീറ്റ്റൂട്ട് ഞാൻ വലിയ പീസ് കഴിക്കാറില്ല. വലിയ പപ്പടം. നമ്മളിനി കഴിച്ചിട്ട് പ്ലാൻ ചെയ്യുള്ളൂ എങ്ങോട്ടാ പോണേന്നൊക്കെ. ഇതെന്തോ മീൻ കറിയാണോ? എന്താ ഇത്? ഇനി നമ്മൾ പായസം കഴിക്കാൻ വേണ്ടി നമ്മൾ ഡെസേർട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ പായസം കഴിക്കാനായിട്ട് പോവാണ്. കുറച്ച് മധുരം കുറവല്ല, എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വീട്ടിൽ വെക്കുന്ന ഒരു മധുരമല്ലേ, നല്ല മധുരമായിട്ടല്ലേ വെക്കണം. അതപേക്ഷിച്ച് കുറച്ച് മധുരം കുറവ്, പക്ഷെ കൊള്ളാം. അപ്പോൾ ഊണ് സെറ്റായിട്ടുണ്ട്. ആണ് ഏട്ടാ, ഒരു ഡിഫറെൻറ്റ് തടിയാണോ? ആ, ഇത് തടിയാ അല്ലേ? തടിയിലുള്ളത് കൊള്ളാം. ഈ ഒരു സൈഡ് കൊള്ളാം. ഞാൻ നമുക്ക് നമ്മുടെ റൂമിലോട്ട് പോകാം. അപ്പോൾ ഇപ്പോൾ നമ്മളുടെ പ്ലാൻ, നമ്മൾ പൂളിലിറങ്ങുന്നു. പൂളിൽ ഇറങ്ങിയിട്ട് നമ്മൾ എലിഫൻറ്റ് ക്യാമ്പിലോട്ടാണ് പോണേ. എലിഫൻറ്റ് ക്യാമ്പിൽ പോയിട്ട് പിന്നെ സ്പൈസസ് കാണാൻ പറ്റും. അപ്പോൾ അതും കൂടെ കാണാം. എന്നിട്ട് നമുക്ക് ഇവിടെ ബോട്ടിങ്ങിന് ഇന്ന് എന്തായാലും പോകാൻ പറ്റത്തില്ല, ബോട്ടിങ് ക്ലോസ് ആണ്. നമ്മൾ ഈ ഒരു ടൈമിലായതുകൊണ്ട് ബോട്ടിങ്ങിൽ എന്തായാലും കയറാൻ പറ്റത്തില്ല. അപ്പോൾ അത് നമുക്ക് നാളെ രാവിലെ ആക്കാം. എന്നിട്ട് ബാക്കി പ്ലാൻ എല്ലാം ഓൺ the സ്പോട്ടിലാണ് ഓരോ പ്ലാനും വരുന്നത്.
അവൾ കുഴൽ உதிர்த்திடும் இழையனை துளைத்திடும் இடை.
പൂളിന്റെ ഡെപ്തിന് എന്ന് പറയണേ പൂൾ ഡെപ്ത് അല്ലേ? ഓക്കെ, പൂൾ ഡെപ്ത് എന്ന് പറഞ്ഞാൽ ഫൈവ് ഫീറ്റ് ആണ്. എൻ്റെ ഇതുവരെ ഉണ്ടായിരുന്നു. പിന്നെ ഒരേ സൈസായിരുന്നു കേട്ടോ. സാധാരണ പൂളിലിപ്പം ഒരു കയറ്റോ ഇറക്കമോ കാണൂലേ, അതായത് ചെറുതീ വലുതൊട്ട്. പക്ഷെ ഇതെല്ലാം ഒരു സൈസാണ്, പിള്ളേർക്കൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. പിന്നെ ഞങ്ങൾ വന്ന് ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് ഇനി നമ്മൾ പോകാൻ പോകുന്നത് എലിഫന്റ് ക്യാമ്പിലോട്ടാണ്. അവിടെ പോകാനായിട്ട് ഇവിടുന്ന് അടുത്ത് തന്നെയാണ്. അപ്പം നമുക്കൊരു ഓട്ടോ പിടിച്ച് പോകാന്നുള്ളതേ ഉള്ളൂ. അപ്പം അന്നീ നടന്നു പോകും, ഒരു കിലോമീറ്റർ എന്തേ ഉള്ളൂ. ഒന്നീ നടന്നു പോകും, ഇല്ലെങ്കിൽ ഓട്ടോ പിടിച്ചിട്ട്. അതിപ്പോൾ മൂഡ് പോലെ ഇരിക്കും. മഴയാണെങ്കിൽ നടക്കത്തില്ല, ഓട്ടോയിൽ തന്നെ പോകും. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് കാണാം. നമ്മൾ എലിഫന്റ് ക്യാമ്പിലോട്ട് പോവുകയാണ്. നമ്മൾ ഓട്ടോ എടുത്തില്ല. ഇത് എത്ര എണ്ണൂറ്റി എത്ര മീറ്ററേ ഉള്ളൂ. അപ്പോൾ പിന്നെ എന്തായാലും ഓട്ടോയിൽ വേണ്ട, നമുക്ക് നടന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് എക്സ്പ്ലോർ ഇഷ്ടമുള്ള ഒരാളാണ് നമ്മുടെ കൂടെ ഉള്ളത്. അതുകൊണ്ട് നമ്മൾ നടന്നു പോകാമെന്ന് വിചാരിച്ചു. വലിയ ദൂരം ഇല്ല. പിന്നെ മഴ ആയതുകൊണ്ട് കുട എടുത്തു. എന്തായാലും മഴയായിരിക്കും. ഇപ്പൊ ഇവിടെ റെയിനി സീസണാ. എനിക്കിതിനുള്ള ധൈര്യം ഉണ്ടെന്ന് തോന്നണില്ല. അതിൻ്റെ അകത്ത് ഫുൾ ആളാണ്. ഇന്ന് വൈകിട്ടൊന്നും തീരുമെന്ന് തോന്നണില്ല. ഇന്ന് രാത്രിയായാലും തീരത്തില്ല. അപ്പൊ തിരക്ക് കാരണം നമുക്ക് എന്തായാലും കയറാൻ പറ്റത്തില്ല. അല്ലാതെ എനിക്ക് ധൈര്യമില്ലാത്തോണ്ടല്ല, ഞാൻ ഒരു ചലഞ്ചായിട്ട് വേണമെങ്കിൽ കയറും. ഇതിന്റെ ഇതിൻ്റെ അകത്ത് തന്നെയാണ് മറ്റേ കളരിപ്പയറ്റിന്റെ സംഭവം ഉള്ളതും കഥകളിയുടെ സംഭവം ഉള്ളതും ഇതിൻ്റെ അകത്താണ്. പിന്നെ ഇവിടെ മാജിക് ഷോ എന്തൊക്കെയുണ്ട്. അത് പക്ഷെ ഓപ്പൺ ആയിട്ടില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് കഴിഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു ആറു മണിയൊക്കെ ആവുമ്പോഴായിരിക്കും. നമുക്കതെന്തായാലും നോക്കി നോക്കാം. പിന്നെ ഇതിപ്പം നോക്കട്ടെ, നമുക്ക് ടിക്കറ്റ് കിട്ടുമോ നോക്കാം. എങ്കിൽ നമുക്ക് കയറാം, ഇല്ലെങ്കിൽ ഇനിയിപ്പം വൈകിട്ട് ഏഴ് മണി വരെ എന്തോ ഉള്ളൂ ഇവിടെ. അപ്പം അതിനുശേഷം എന്തായാലും ടിക്കറ്റ് എടുക്കാനും പറ്റത്തില്ല. നമുക്ക് നോക്കി നോക്കാം. ഇല്ലെങ്കിൽ നമുക്ക് നെക്സ്റ്റ് സ്പോട്ട് എന്ന് പറഞ്ഞാൽ പ്ലാന്റേഷൻ ആണ്. ഇവിടെ അടുത്ത് പ്ലാന്റേഷൻ ഉണ്ടെന്ന് പറഞ്ഞെങ്കിൽ അവിടെ പോവാം.
ഈ ഫീമെയിലിന് എന്താ പറയണേ?
പിടിയാന.
പിടിയാനല്ലേ? ഇത് പിടിയാനല്ലേ? പക്ഷെ കൊമ്പില്ലല്ലേ?
കൊമ്പില്ലാത്തോണ്ടല്ലേ പിടിയാന.
ഞാൻ ഉദ്ദേശിച്ചതേ കൊമ്പ് മുറിഞ്ഞു പോയെന്നാ ഉദ്ദേശിച്ചത്. അല്ല, ഇത് അത് കുഞ്ഞാണോ? അവര് ഫാമിലി നോക്ക്, പർപ്പിൾ കളറാ ടോട്ടൽ. നമ്മൾ ലേറ്റ് ആയി പോയി ഗൈസ്. തിരക്ക് കണ്ടോ? ഈ തിരക്ക് ഇന്നൊന്നും കഴിയുമെന്ന് തോന്നണില്ല. ഇതാണ് നമ്മുടെ ഫേവറേറ്റ് സ്പോട്ട് എന്ന് പറയുന്നത്. ഇതൊക്കെ ആണെങ്കിൽ ഒക്കെ എത്ര മണിക്കൂർ വേണോ ഞാൻ ക്യൂവിലൊക്കെ നിന്ന് വെയിറ്റ് ചെയ്ത് വാങ്ങും. ഇതൊക്കെ നമ്മൾ ചില്ലി ടേസ്റ്റ് ചെയ്ത് കേട്ടോ. കുറച്ച് നമ്മൾ ബ്ലൂബെറിയാണ് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ബ്ലാക്ക് കറണ്ടല്ലേ ബ്ലൂബെറി. ഇതിനകത്ത് ബ്ലൂബെറി ഉണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ റേറ്റ് കേട്ടോ. ഞാൻ ബ്ലൂബെറിന്ന് ഒരു സാമ്പിൾ വാങ്ങി കേട്ടോ. ഇതാണത്. ഇത് ഒരു പീസിന് മുപ്പത് രൂപയാണ്.
ബ്ലൂബെറി അല്ലല്ലോ,
ബ്ലൂബെറി ബ്ലാക്ക് കറണ്ട ബ്ലൂബെറി ഫിൽ നട്ടി അങ്ങനെ എന്തോ.
ചോക്കോ ഫിൽസ്.
സോറി, ആള് മാറിപ്പോയി.
അത് പറഞ്ഞ്.
നമ്മളെ എക്സ്ട്രാ ചോക്ലേറ്റി നട്ടിന്ന് ഒരെണ്ണം എടുത്തു. ഇത് ഒരു പീസിന് മുപ്പത് രൂപയാണ് കേട്ടോ. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്നാ കപ്പലണ്ടി മുട്ടായില്ലേ, കപ്പലണ്ടി മുട്ടായിൽ മുറ പുറത്ത് ഫില്ല് ചെയ്തേക്കണേണ്. വെറൈറ്റി സാധനം കേട്ടോ. കൊള്ളാം. കപ്പലണ്ടി മുട്ടായി അതിനെ ചോക്ലേറ്റിൽ മുക്കി എടുത്തേക്കണം. ഇവിടെയാണ് കേട്ടോ കളരിപ്പയറ്റ്. ഇവിടെയാണ് എല്ലാം ഇതേപോലെ ഒരു ഷെഡ് പോലത്തെ സംഭവത്തിലാണ്. നമ്മളിപ്പോൾ ഫോട്ടോയിലൊക്കെ കാണുമ്പോഴേ എന്തോ വലിയ സംഭവം, വലിയൊരു സ്റ്റേഡിയം പോലത്തെ എന്തോ സംഭവം എന്നൊക്കെ വിചാരിച്ചത്. പക്ഷേ അത് ഇങ്ങനത്തെ ഒരു എന്താ പറയുക, ആ ഒരു ഷീറ്റ് പോലെയൊക്കെ കൊണ്ട് മറച്ചൊരു സംഭവമാണ്.
പതിനൊന്നര ഒരു പതിനൊന്ന് പന്ത്രണ്ട് ബുക്ക് ചെയ്താൽ മതി. എന്നിട്ട് നമുക്ക് അന്നേരം കയറി പോവാം.
അപ്പം ഞങ്ങളുടെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഇരുപത് പേര് ചേർന്ന സൊസൈറ്റിയാണ്. ആ സൊസൈറ്റിക്കകത്ത് നാല് ഡോക്ടേഴ്സ് ഉണ്ട് ഞങ്ങളുടെ, നാല് ആയുർവേദ ഗുരുക്കന്മാരുണ്ട്, ആദിവാസി വൈദ്യന്മാരുണ്ട്, പിന്നെ രണ്ട് സയൻറ്റിസ്റ്റുകളുണ്ട് കോമ്പിനേഷൻസ് ചെയ്യുന്നത്. അതുകൂടാതെ ഇവിടെ ഈ മല പ്രദേശമായതുകൊണ്ട് വനങ്ങളായതുകൊണ്ട് ഫാക്ടറീസ് അലവല്ല. അപ്പം ഞങ്ങളൊരു ആറ് കമ്പനിക്ക് ടൈപ്പ് ചെയ്തിരിക്കും. റോ മെറ്റീരിയൽ കൊടുത്തിട്ടാണ് മെറ്റീരിയൽ പ്രിപ്പയർ ചെയ്യുന്നത്. അത് ഞങ്ങളുടെ കോമ്പിനേഷനാണ് ചെയ്യുന്നത്. അത് വേറൊരാളുടെ സൂപ്പർവിഷനോ വേറൊരാളുടെ കോമ്പിനേഷൻ ഞങ്ങൾ അലോ ചെയ്യുന്നത്. ഞാൻ നിങ്ങൾക്ക് ആദ്യം പരിചയപ്പെടുത്തുന്നത് തുളസിയാണ്.
ട്രിപ്പലി എന്ന് പറഞ്ഞ ചെടി കേട്ടിട്ടുണ്ടോ? കേട്ടോ.
തൃപ്പലി.
അതിൻ്റെ വേരിനകത്ത് ആഡ് ചെയ്യും. ഏലക്കായ്ക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ചെറിയ സീഡ് തരാം. നിങ്ങൾക്ക് നോക്കി ഇനി ആ ക്യാമറ നോക്കി നോക്കിയാൽ വലിയ ഉപകാരം. കൊക്കോ അറിയാമല്ലോ?
ആ അറിയാം.
അറിയാം. അതിനകത്ത് എന്താ ഉള്ളത് കൊക്കോയ്ക്കകത്ത്?
സീഡ്.
കൊക്കൈനുണ്ട് കേട്ടോ. Point zero one percent cocaine ഉണ്ട്.
കൊക്കേൻ.
ആ കൊക്കൈനാണ് ചോക്ലേറ്റിൻ്റെ മണം കൊടുക്കുന്ന ബ്രൗൺ കൊടുക്കുന്നത്. അപ്പം I T കമ്പനികളിലൊക്കെ, വലിയ വലിയ കമ്പനികളിലൊക്കെ അവരുടെ കബോർഡ്സിനകത്ത്, അതായത് അവരുടെ ടേബിളിനകത്ത് ആൻഡ് റാക്കിനകത്ത് ചോക്ലേറ്റ് പീസുകൾ പ്രൊവൈഡ് ചെയ്ത് വയ്ക്കും. എന്ന് വെച്ചാൽ ടയർനെസ് വിട്ട് മാറാൻ എന്ന് പറഞ്ഞ പോലെ തന്നെ കോഫിക്കകത്ത് point zero one percent caffeine ഉണ്ട്.
ആ
ആ കഫീനാണ് കോഫിയുടെ മണം കൊടുക്കുന്നതും ബ്രൗൺ കൊടുക്കുന്നത്. ഞാൻ തൃപ്പലി എന്ന് പറഞ്ഞ ചെടിയാണ് ഈ നിൽക്കുന്നത്. അപ്പം ഞാൻ എന്താണ് ഏ സമ്മതിക്കല്ലേ? നിങ്ങളോട് സമ്മതിക്കാനല്ലേ? നീ പോയേ. അല്ല പഠിക്കണം പഠിക്കണം. അല്ലല്ല പൊക്കോ പോ പോ. നിങ്ങളെ വൈകിട്ട് കരടി വന്നിരുന്നു.
കരടിയോ? ശ്ശോ.
ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളുടെ മേളിലൊരാള് കള്ളുപൊടിയുന്നുണ്ട്. അയാളാന്നും കണ്ട് നിന്നതാ. പക്ഷെ ഇത് കരടി ഇങ്ങനെ എഴുന്നേറ്റ് നിന്നിട്ട് ഈ തേൻ മണപ്പിച്ച് നോക്കിയതാ.
ആ,
തേനുണ്ടോന്ന് മണപ്പിച്ച് നോക്കി. അപ്പൊ എഴുന്നേറ്റ് നിന്നപ്പോ പുള്ളിക്കാരി അറിഞ്ഞില്ല.
ആ
അപ്പൊ പിന്നെ ലൈറ്റ് അടിച്ച് നോക്കിയപ്പോഴാണ് എന്റെ എന്റെ കണ്ണ് കണ്ടപ്പോഴാണ് മനസ്സിലായത് കരടിയാന്ന് മനസ്സിലായത്.
ഇവിടെയൊക്കെ വരും.
അത് മോളെ, അത് ഈ വനത്തിനകത്ത് ഇതുങ്ങൾക്ക് ആഹാരം ഇല്ലാതെ ഇവരും വെളിയിലൊക്കെ ചാടുന്നു. അസ്ഥികൾക്ക് സ്ക്രൂ ചെയ്യാന്ന് കേട്ടിട്ടുണ്ടോ?
ആ സ്ക്രീൻ
ഏഹ് അത് ചെയ്യുന്നതിന് നമ്മൾ ആർട്ടിഫിഷ്യൽ പല്ലില്ലേ, അതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി.
ഫോൺ വിളിച്ചു.
നാളെ രാവിലെ ഇങ്ങോട്ടാണ് പോണത്, ഇങ്ങോട്ട്.
നാളെ രാവിലെ എങ്ങനെ?
ഒന്ന് ചായ കുടിക്കാന്ന് വിചാരിച്ചു ഗൈസ്. നല്ല തണുപ്പുണ്ട് ഇവിടെ. ഞങ്ങള് പ്ലാന്റേഷനൊക്കെ കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് നടക്കാന്ന് വിചാരിച്ചു. അങ്ങനെ വന്ന് ഒരു ചായയൊക്കെ കുടിച്ചിട്ട്, പക്ഷെ ഇവിടെ ഇരിക്കാൻ പറ്റൂല. പക്ഷെ കട കൊള്ളാം, ഇരിക്കാൻ പറ്റൂല. കുടിക്കുന്നാ നമ്മൾ ഇരിക്കാൻ പറ്റില്ല. വണ്ടി വണ്ടി എവിടെ? ഇവിടെയാ?
ഇവിടെ അല്ല,
ഇതെന്തോ കാവ ചായ, ഇറാനി ടീ.
ഇത് ഇറാനി ടീ.
ഞാൻ നോക്കാം.
കുറച്ച് കഴിയുമ്പം ഇവിടെ പൂള് ക്ലോസ് ചെയ്യും. അപ്പോൾ വിചാരിച്ച് കുറച്ച് നേരം ഇവിടെ വന്ന് ചില്ല് ചെയ്യാന്ന്. അത് നല്ല രസമുണ്ട് കേട്ടോ. നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്, സംസാരിക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ കൂടെ ഞാൻ ഒരു കാര്യം ഈ തണുത്ത വെള്ളത്തിൽ നല്ല തണുപ്പുണ്ട്. അടിപൊളി വ്യൂ ആണ് കേട്ടോ ഇവിടെ നോക്കാനായിട്ട്. നീ കാണാൻ പറ്റും തണുത്ത കാറ്റ്. നമുക്ക് ഒരു ലേസൊക്കെ എടുത്ത് ചില്ല് ചെയ്യാനായിട്ട്. ഇത് കഴിച്ചു കഴിഞ്ഞിട്ടാണ് ഇനി ബിഗ് ബോസ് കാണാനായിട്ട്. നമുക്ക് ടി വി ഉണ്ട് റൂമിൽ, എന്നിട്ട് പോയിരുന്നിട്ട് ബിഗ് ബോസ് കാണണം. ഇപ്പം നമ്മൾ റൂമിലെത്തി. നമ്മൾ പ്ലാന്റേഷനൊക്കെ കണ്ടു. പ്ലാന്റേഷൻ കണ്ടതിന് ശേഷം നമ്മൾ ഈ ടൗണൊക്കെ ഒന്ന് കയറി, മീൻസ് ടൗണൊക്കെ ഒന്ന് കറങ്ങി. എന്തൊക്കെയുണ്ട് കൂടുതലും ഇവിടെയുള്ള ചോക്ലേറ്റും സ്പൈസസും ഒക്കെയാണ് മിക്ക കടയിലും ഉണ്ട് കേട്ടോ. പിന്നെ അതുമല്ല, കേരള സാരി ഉണ്ടല്ലോ, നമ്മുടെ സെറ്റ് സാരി, സെറ്റ് സാരിയുടെ കട ഒരുപാട് കണ്ടായിരുന്നു ഇവിടെ. എനിക്ക് തോന്നുന്നു ഇവിടെ ടൂറിസ്റ്റിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയായിരിക്കും ആ സാരിയുടെ സംഭവം ഉള്ളത്. പിന്നെ അതിനുശേഷം നമ്മളിങ്ങ് റൂമിൽ വന്നു. നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്. പിന്നെ കുറച്ചു നേരം പൂളിലൊക്കെ ഇരുന്ന്. അപ്പോൾ നിങ്ങൾ തേക്കടിയിലോട്ട് വരികയാണെങ്കിൽ ഇപ്പോൾ ബെസ്റ്റ് ക്ലൈമറ്റ് ആണ്. ചെറുതായിട്ട് മഴ ചാറും, ബട്ട് എങ്കിലും അത് നമുക്ക് ഇങ്ങനെ ആസ്വദിക്കാം. നമുക്ക് മറ്റേ കളർ റെയിൻകോട്ട് ഉണ്ടല്ലോ, മറ്റേ നൂറ് രൂപയുടെ, അതൊക്കെ ഇട്ട് ഇറങ്ങിയ അടിപൊളിയായിരിക്കും. പിന്നെ ഇപ്പോൾ നിങ്ങൾ ഇവിടെ തേ തേക്കടിയിൽ വരികയാണെങ്കിൽ കുമളിയിൽ വന്നിട്ട് ഇവിടെയുള്ള മെയിൻ സ്പോട്ട് എന്ന് പറയുമ്പം രാവിലെയാണ് വരണമെങ്കിൽ രാവിലെ തന്നെ ബോട്ടിങ്ങിന് കയറണം. രാവിലെ ബോട്ടിങ്ങിന് കയറുക, അത് അങ്ങനെ കുറച്ച് ടൈം അവിടെ സ്പെൻഡ് ചെയ്യും. അതിനുശേഷം നമുക്ക് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചതിന് ശേഷം നമുക്കിവിടെ ഇതുണ്ട്, എലിഫൻറ്റ് എലിഫൻറ്റ് ക്യാമ്പുണ്ട്. അവിടെ കുറച്ച് പരിപാടികളുണ്ട്. എലിഫൻറ്റ് ക്യാമ്പുണ്ട്, അവിടെ എലിഫൻറ്റ് റൈഡുണ്ട്. അതിൻ്റെ റേറ്റ് വരുന്ന ഒരാൾക്ക് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ്. പിന്നെ കഥകളി ഉണ്ട്, കരളിയുണ്ട്, അതൊക്കെ വൈകിട്ടാണ് കേട്ടോ. പിന്നെ ട്വൽവ് ഡി മൂവീസ് ഉണ്ട്. ആ സംഭവം എന്താണെന്ന് അറിയില്ല, കാരണം ഞങ്ങൾ ഈവനിങ് ആയതുകൊണ്ട് ഒന്നിലും അങ്ങനെ കയറാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ എലിഫൻറ്റ് ക്യാമ്പിൽ പോയി, അവിടെ പോയിട്ട് എലിഫൻറ്റ് റൈഡിൽ കയറണം എന്ന് വിചാരിച്ചാൽ പോയത്. അപ്പോൾ പോയപ്പോൾ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു തേർട്ടി മിനിറ്റ് വെയിറ്റ് ചെയ്തു, എങ്കിൽ ടിക്കറ്റ് എടുത്തിട്ട് കയറാമെന്നും പറഞ്ഞു. കാരണം എലിഫൻറ്റ് റൈഡ് ഞാൻ അങ്ങനെ കയറിയിട്ടില്ല, അപ്പോൾ ഒരു പുതിയ എക്സ്പീരിയൻസ് അല്ലേ, അപ്പോൾ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കയറാം എന്ന് വിചാരിച്ചാൽ പോയത്. പക്ഷെ അവിടെ പോയിട്ട് കണ്ടത് എനിക്കെന്തോ എന്താ പറയുക, എനിക്ക് ഭയങ്കര ഒരു വിഷമായിപ്പോയി.
നമ്മുടെ ഈ ആനയുണ്ടല്ലോ, ആനയുടെ മുകളിലൊരു ഇത് കാരിയർ വെക്കും. എന്നിട്ട് അതിനെ ഇങ്ങനെ രണ്ട് ബെൽറ്റ് താഴെ കൂടെ ഇടും. ആ രണ്ട് ബെൽറ്റ് ഇട്ടേക്കണ ഭയങ്കര ടൈറ്റായിട്ടാണ് ഇട്ടേക്കണ ആനയ്ക്ക്. അപ്പൊ അതിനെന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ ഭയങ്കര ടൈറ്റായിട്ട്. ഇപ്പൊ നമ്മള് ബെൽറ്റ് ടൈറ്റായിട്ട് മുട്ടുമ്പോ നമുക്ക് ഫുഡൊക്കെ കഴിക്കുമ്പോ എങ്ങനെയായിരിക്കും? അപ്പം അത് കണ്ടിട്ട് അതിനെ ഭയങ്കരമായിട്ട് അതിന്റെ ആനപ്പാപ്പനായി ആനപ്പാപ്പൻ നടക്ക് നടക്ക്, അവരെന്തോ അവരുടെ ഒരു ലാംഗ്വേജിലാണ് പറയുന്നത്, നടക്ക് നടക്ക്. അതിനാണെങ്കിൽ വയ്യ നടക്കാൻ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവും. ഞാൻ കുറേ നേരം ഇങ്ങനെ നോക്കി കേട്ടോ. അപ്പം എന്തോ അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു വിഷമം തോന്നും. പക്ഷെ എല്ലാവരും അതിൽ കയറുന്നുണ്ട്. മൂന്ന് പേരൊക്കെ വെച്ചാൽ ഒരെണ്ണത്തിൽ കയറണം. അപ്പം മൂന്ന് പേരൊക്കെ വെച്ച് കയറുമ്പോൾ അവർക്ക് ആയിരത്തഞ്ഞൂറ് രൂപ കിട്ടും. അതായത് ഒരാൾക്ക് ഒരു റൈഡിനല്ല, ഒരാൾക്ക് അഞ്ഞൂറ് രൂപ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും കയറണ്ട, എന്തോ പാവം തോന്നുന്നു. ഈ മറ്റേ പിടിയാനയുണ്ട് കേട്ടോ. ഇപ്പൊ കയറണോ വേണ്ടേന്നുള്ളത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പം നിങ്ങൾ വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ കയറുക, അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. അപ്പം എനിക്ക് ഞാൻ കയറണമെന്ന് വിചാരിച്ച് തന്നെയാണ് വന്നത്. ബട്ട് ഞാൻ വിചാരിച്ചു വേണ്ട, അതങ്ങ് വേണ്ടാന്ന് വെച്ചു. പിന്നെ അതിനുശേഷം നമ്മൾ ഇവിടെ നമ്മൾ സ്റ്റേ ചെയ്യണേന്നും കുറച്ചടുത്താണ്. അപ്പം നമ്മൾ നടന്നാ പോയത്, നടന്നു പോയി തിരിച്ചു വന്നു. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഒരു ചേട്ടൻ പറഞ്ഞു ഇവിടെ ഒരു പ്ലാന്റേഷൻ ഉണ്ട്, അവിടെ എൻട്രി ഫ്രീ ആണ്. അപ്പം വിചാരിച്ചാൽ എന്നാൽ പിന്നെ അവിടെയും കൂടെ പോയിട്ട് വരാമെന്നും പറഞ്ഞ് നമ്മൾ പോയി. ഇവിടുന്ന് ഏകദേശം ഒരു ഒരു ടു കിലോമീറ്റർ എന്തോ ഉണ്ട്, ടു കിലോമീറ്റർ എന്തോ ടു കിലോമീറ്റർ എന്തേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഓട്ടോയിലാണ് പോയത്. അപ്പോൾ ഓട്ടോയിൽ പോയി അവിടെ എത്തി. അപ്പോൾ നമുക്കൊരു ഗൈഡുണ്ട്, അവിടെ ഒരു ചേട്ടൻ വരും. ആ ചേട്ടൻ വന്നിട്ട് ആ പ്ലാന്റേഷൻ ഫുള്ളും ഫുള്ള് സ്പൈസസ് അവിടെ എന്തൊക്കെയുണ്ട് എല്ലാം പറഞ്ഞുതരും. അത് കൊള്ളായിരുന്നു കേട്ടോ ആ ചേട്ടൻ പറയണത്, നല്ല രസമുണ്ടായിരുന്നു പറയണത് കേൾക്കാനായിട്ട്. എന്നിട്ട് നമുക്കിങ്ങനെ ഓരോന്ന് അതിൻ്റെ എന്തൊക്കെയാണ് അതിൻ്റെ യൂസ്, എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, അവരെന്തൊക്കെ മെഡിസിൻ അതിൽ നിന്ന് ഉണ്ടാക്കണത്, ഏതൊക്കെയാണ് മിക്സ് ചെയ്യുന്നതെന്നൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അതിനിടയിൽ കൂടെ ഒരു കുരങ്ങൻ വന്നു. കുരങ്ങൻ വലിയൊരു കുരങ്ങൻ, ഭയങ്കര എന്താ പറയുക, ഇത്തിരി ഏജുള്ള കുരങ്ങൻ കേട്ടോ. അത് വന്നിട്ട് എൻ്റെ അടുത്തൂടെ പോയി, ഞാൻ ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ആ ചേട്ടൻ പറഞ്ഞു ഇവിടെ എന്തോ കരടി ഇന്നലെ എന്തോ വന്നിട്ടുണ്ടായിരുന്നെന്ന്. കൊള്ളാം. അതിനുശേഷം പിന്നെ നമ്മൾ കുറച്ച് തേയിലയും ഒക്കെ വാങ്ങി, ചോക്ലേറ്റും ഒക്കെ വാങ്ങി. അപ്പൊ അങ്ങനെ വരികയാണെങ്കിൽ വൺ ഡേ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റണ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ നമുക്ക് ഒരു അടിപൊളി ചായ കിട്ടണ സ്പോട്ടുണ്ട് കേട്ടോ. ഇവിടെ കുമിളിയിൽ വന്ന കുമിളിയിൽ വന്നിട്ട് ആ ടൗണിലോട്ട് കുറേ സ്പൈസസിൻ്റെ കടയുണ്ട്. അവിടെ പോകുമ്പം ഇറാനി ഷോപ്പുണ്ട്. നല്ല ചായ കിട്ടും, അടിപൊളി ചായ. അതിൻ്റെ കൂടെ ബൺ ബട്ടർ ബ്രെഡ് കിട്ടും. ബൺ അല്ല bun bun butter jam, bun butter jam അടിപൊളി ടേസ്റ്റാണ്. മുപ്പത് രൂപയാണ് എൻ്റെ റേറ്റ്. അപ്പോൾ ഡേ വൺ ഇങ്ങനെയായിരുന്നു. നമുക്കപ്പോൾ ബോട്ടിന് കയറാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ബോട്ടിൻ്റെ ഇത് ബുക്ക് ചെയ്തു. നമ്മൾ ഏഴ് മണിക്കുള്ളതാണ് ബുക്ക് ചെയ്യാൻ വേണ്ടി ഇരുന്നത്. നോക്കിയപ്പോൾ അത് ഫുള്ളാണ്. നമ്മൾ ഇവിടെ ഉച്ചയ്ക്കാണ് നമ്മൾ നോക്കിയത്, അപ്പോഴേ ഫുള്ളാണ്. അപ്പം നിങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ നേരത്തെ ബുക്ക് ചെയ്തിട്ട് വരിക, അതായിരിക്കും ബെറ്റർ. അപ്പോൾ നമുക്ക് വിചാരിക്കണ സമയത്ത് നമുക്ക് കയറാം. ഇപ്പം നമുക്ക് രാവിലെ കയറിയിരുന്നെങ്കിൽ കുറച്ചുകൂടി സ്ഥലങ്ങൾ നമുക്ക് കവർ ചെയ്യാൻ പറ്റും. ബട്ട് ഇതിപ്പോൾ ഒമ്പത് മണി ആയതുകൊണ്ട് അത്രയും കവർ ചെയ്യാൻ പറ്റത്തില്ല. ബട്ട് എങ്കിലും നോക്കാം, നമുക്ക് നാളെ വൈകിട്ട് നാല് മണിക്കാ ബസ്സുള്ളത്. നമ്മൾ ബസ്സിലാണ്, കെ എസ് ആർ ടി സിയിലാണ് വന്നത്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തെന്നോ, നമ്മളിപ്പം കാറിലൊക്കെ ആണെങ്കിൽ വരണമെങ്കിൽ നമുക്ക് ഇന്ന് രാവിലെ കിട്ടിയ ആ ഒരു വ്യൂ ഒന്നും കിട്ടത്തില്ല. നമ്മൾ ഈ നമ്മുടെ ആനവണ്ടി തന്നെ വരണം നമ്മൾ ഈ ഒരു വ്യൂ ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടും. എന്ത് അടിപൊളിയെന്നോ, നമ്മൾ ഈ ബസ്സിൽ വരുമ്പോൾ ഉണ്ടല്ലോ ഇത്രയും ഹൈറ്റ് ഇരിക്കണോണ്ട് നമുക്ക് നല്ല പോലെ വ്യൂ കിട്ടും, അടിപൊളി വ്യൂ കിട്ടും. ട്രസ്റ്റ് മീ ഗൈസ്, ഇത് അടിപൊളി എക്സ്പീരിയൻസ് ആണ് നമ്മൾ കെ എസ് ആർ ടി സിയിൽ വരുന്നതെന്ന് വെച്ചാൽ. സോ അതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അത്ര വലിയ റേറ്റ് ഒന്നുമില്ല, ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കെ എസ് ആർ ടി സിയിൽ വരുന്നത്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്കും ആ എക്സ്പീരിയൻസ് ഇഷ്ടപ്പെടും. സോ അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നാളെ കാണാം. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ സ്റ്റേയുടെയോ കാര്യം എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക, ഞാൻ റിപ്ലൈ തരാം. സോ നമുക്ക് നാളെ കാണാം. Bye bye.